ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു. അപ്പോൾ വിഷു ഒക്കെ ആഘോഷിച്ച് കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് എല്ലാവരും സദ്യയുടെ ടൈമൊക്കെ ആയിരിക്കുമല്ലോ ഈ ടൈം. അപ്പോൾ നമ്മുടെ 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീഡിയോ വരണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിന് മുന്നേ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാനങ്ങോട്ട് ഇരുന്നു കേട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോ പ്രതീക്ഷിക്കുന്ന കുറച്ച് പേരുണ്ട്, മറ്റുള്ളവർ കമൻസ് ചെയ്യാത്തതുകൊണ്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ എന്താ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ ഇടാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തോന്നി എന്തെങ്കിലും വീഡിയോ എടുത്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് പാചകങ്ങളും വിശേഷങ്ങളും തന്നെ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറങ്കിമാവുണ്ടല്ലോ, ആ വശത്ത് നിൽക്കുന്ന 3 പറങ്കിമാവ് കേട്ടോ. അത് വരവ് തൈയായിരുന്നു. അത് ആ തൊട്ടടുത്ത വീടുണ്ടല്ലോ, ആ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ ഇന്ന്, ഭയങ്കര കാറ്റ്, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ആ വശത്ത് നിൽക്കുന്ന ചില്ലകൾ, ആ വീടിനോട് ചേർന്ന് ചില്ലകൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തറയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ചില്ലകളായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ പച്ചിറുമ്പുണ്ടല്ലോ, പച്ചിറുമ്പ് നിറയെ പച്ചിറുമ്പായിരുന്നു. പച്ചിറുമ്പ് കയറിയിട്ട് കൂട് കൂട്ടി പച്ചിറുമ്പായിരുന്നു. അപ്പോൾ അവരുടെ വീടിനകത്തേക്കൊക്കെ പച്ചിറുമ്പ് കയറുന്നു കേട്ടോ, ഭയങ്കര ശല്യമായിരുന്നു. അത് കാരണം നമ്മളതങ്ങ് മുറിച്ചു. ഒരെണ്ണം നല്ല മൊത്തത്തിൽ മുറിച്ച് കളഞ്ഞു, ഒരെണ്ണം അങ്ങോട്ടുള്ള ശിഖരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഒരെണ്ണം മാത്രം നിർത്തി, അതിന് വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒത്തിരി ദിവസം മുന്നേ നമ്മൾ വെട്ടിയതാണ്, അതായത് റമദാൻ തുടങ്ങുന്ന ടൈമിൽ വെട്ടിയതായിരുന്നു. അപ്പോൾ അതവിടെ കിടന്നിട്ട് ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് തീയരിക്കാനും പറ്റാതെ ആവുമല്ലോ. അപ്പം ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിപ്പിറക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കാനായിട്ട് അനിയത്തിയാട്ടോ വെട്ടിപ്പിറക്കാൻ ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് അടുക്കള ജോലി ചെയ്യുമ്പോഴത്തേക്കും അവളത് വെട്ടിപ്പിറക്കി റെഡിയാക്കി എടുക്കുമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് അനിയത്തി നിൽക്കുന്നത്. അതാണ് കേട്ടോ ഞാൻ മുന്നേ കാണിച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നു. ഇനിയിപ്പോൾ അകത്ത് പെരയ്ക്കകമെല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടാനായിട്ട് പോവാട്ടോ. തുടയ്ക്കാന്നൊക്കെ വിചാരിച്ചു. നമ്മൾ റമദാന് മുന്നേ റമദാൻ ഇടയ്ക്ക് വെച്ചൊരു ദിവസം കൊണ്ട് തുടച്ചതേ ഉള്ളൂ, പിന്നെ തുടയ്ക്കാൻ പറ്റിയിട്ടില്ല. തുടയ്ക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെ സമയം ഒരുപാട് പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ നിന്നില്ല, തുടയ്ക്കാനൊന്നും നിന്നില്ല. ഇനിയിപ്പോൾ നാളെ എങ്ങാനും തുടയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് പാത്തു ഒരു ഞാൻ പുറത്ത് നിൽക്കുന്ന ടൈമിൽ എപ്പോഴോ ഈ ടെക്സ്റ്റിൻ്റെ പൊതിയുണ്ടല്ലോ, കവറ്, ആ കവറെല്ലാം വലിച്ചു കീറിയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുന്നോളം ഉണ്ടായിരുന്നു തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടുക. അത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് ഈ തൂക്കുന്നത്, ആദ്യത്തെ പ്രാവശ്യമല്ല. ആദ്യം ഞാൻ രാവിലെ എണീറ്റ ഉടനെ ഇവിടെ ആകമൊക്കെ ഒന്ന് അടിച്ചു വാരുന്ന പതിവുണ്ട്. എണീറ്റ ഉടനെ അതായിരിക്കും ആദ്യത്തെ പതിവ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതാണ്. രണ്ടാമത് നോക്കിയപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ മുടിഞ്ഞു വാരി കിടക്കുന്നു കേട്ടോ. മൊത്തത്തിൽ മുടിപ്പിച്ചിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അതും കൂടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നേരെ അടുക്കളയിലേക്ക് പോകണം. പാത്തു എന്നോട് ഉടക്കി നിൽക്കുകയാണ് കേട്ടോ. അതാണ് ആ ഒളിച്ചിരിക്കുന്നത് വീഡിയോ എടുക്കുന്ന സമയത്ത്. ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, അങ്ങനെ ബുക്കിൻ്റെ കവറൊക്കെ വലിച്ച് കീറിയപ്പോഴത്തേക്ക്. പിന്നെ ആൾ ഓക്കെ ആയി, കുഴപ്പമില്ലാണ്ടൊക്കെ അടുക്കളയിലൊക്കെ വന്നിട്ട് അങ്ങനെ എന്താ സൊറയൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ട്, അത് പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിടക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ച് കഴിക്കാൻ ആളിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ കേട്ടോ എൻ്റെ അടുത്ത് ഇപ്പം നിന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, എനിക്ക് പൊരിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നത്. ഇന്ന് ശരിക്കും ഞാൻ പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ കാണിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു പൊതിച്ചോറ് കാണിക്കാമെന്ന്. അപ്പോൾ പൊതിച്ചോറിന് വേണമെങ്കിൽ ഇല വേണം. നമ്മുടെ വാഴയില മൊത്തം ഇങ്ങനെ കീറി ചണ്ടം പിന്നം കീറിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു കഷ്ണം പോലും ചൊവ്വിന് കിട്ടുന്നില്ല. ഇനി ഒന്നും കൂടി ഇറങ്ങി ഒന്ന് തപ്പണം, നമുക്ക് പറ്റിയ ഇലയുണ്ടോ എന്നൊക്കെ, പൊതിച്ചോറ് കെട്ടാൻ പാകത്തിനുള്ള ഇലയുണ്ടോ എന്നൊക്കെ നോക്കണം. തീരെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ കിളുന്തായിട്ട് നാമ്പായിട്ട് കയറി വരുന്ന ഇലയൊന്നും നമുക്ക് എടുത്തിട്ട് പൊതിയാൻ പറ്റത്തില്ല, കീറി പോകത്തില്ലേ. അപ്പം ഒന്ന് മുറ്റിയ നല്ല ഇലയൊക്കെ ഉണ്ടോ, ഒരു വശമെങ്കിലും കിട്ടിയാൽ നമ്മളത് പൊതിച്ചോറ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ഇൻഷാ അള്ളാ നോക്കണം, നാളെ ചെയ്യാൻ പറ്റുമോ നോക്കണം. ഇതൊരു മാങ്ങ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാട്ടോ. ഇത് എപ്പോഴും അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് എന്തുവാന്ന് വിചാരിക്കണ്ട, അവർക്ക് എവിടെന്നോ കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മാങ്ങ പഴുത്ത മാങ്ങയായിരുന്നു, അത് നമുക്കും കിട്ടി. നമ്മുടെ മാങ്ങയൊന്നും പഴുക്കാനുള്ള സമയമൊന്നും ആയില്ല കേട്ടോ. ഈ ടൈമിലൊക്കെ നമ്മുടെ മാങ്ങ പഴുത്ത് നമുക്ക് പോലും ആവശ്യമില്ലാണ്ട് ഇങ്ങനെ വീണ് പോകുന്നൊരു സമയമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം താമസിച്ചിങ്ങനെ കായ്ച്ചത് കൊണ്ടായിരിക്കണം എന്താ മാങ്ങയൊന്നും പരുവായിട്ടില്ല, വിളഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. പാകത്തിന് നമുക്ക് അച്ചാറിൻ്റെ പരുവത്തിനൊക്കെ ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ ആൾ. അപ്പോൾ അതിൽ ഒരു മാങ്ങ എടുത്തിട്ട് പാത്തൂന് കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ട് അവളെ കൊണ്ടുപോയി ടിവിയുടെ ഫ്രണ്ടിലിരുത്തി കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി മോര് കറി ഉണ്ടാക്കാൻ പോവുകയാണേ. ഞാൻ മോര് കറി, അവിയൽ, പിന്നെന്താ നെത്തോലിയായിരുന്നു മീൻ, അത് അവിയൽ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ ഇത്. ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത് പിന്നെ ഈ ഒരു മോര് കറിയായിരുന്നു കേട്ടോ. ഉമ്മ ഇങ്ങനെ മീൻ കറിയും അവിയലും വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. മീനുണ്ടെങ്കിൽ അത് വറുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വിഷു അല്ലേ, എന്തായാലും ഇച്ചിരി ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മോര് കറിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങോട്ട് മോര് കറി ഉണ്ടാക്കിയതാണേ. അപ്പോൾ മോര് കറിയുണ്ടെങ്കിൽ ഇങ്ങനെ വെണ്ടയ്ക്ക ഇങ്ങനെ നമ്മൾ എണ്ണയിൽ നല്ല രീതിയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ മോര് കറി വെക്കുന്നത് പോലെ തന്നെ ഉലുവയും കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ടു, തക്കാളി ഇട്ട് വഴറ്റി. തക്കാളി ഇടുമോ എന്നൊക്കെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തക്കാളി ഇടാറുണ്ട് എണ്ണയിൽ, അല്ലെങ്കിൽ തന്നെ തക്കാളി ഇടാറുണ്ട്. സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. ഇവിടെ ഉമ്മ അങ്ങനെ തക്കാളി ഇട്ട് വെക്കുന്നത് നമ്മൾ ഹോട്ടലിലൊക്കെ കയറുമ്പം കണ്ടിട്ടില്ലേ തക്കാളി ഇട്ടിട്ട് മോര് കാച്ചി വെച്ചിരിക്കുന്നത്. ഇവിടെ തക്കാളി ഇടാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു തക്കാളി ഇട്ടിട്ടൊക്കെ മോര് കറി വെക്കുമെന്ന്. തക്കാളി ഇടാറുണ്ട് കേട്ടോ. അത് സ്പെഷ്യലായിട്ടൊന്നും ഇടുന്നതല്ല.
എന്നും ഇവിടെ മോരുകറി വെക്കുമ്പോൾ തക്കാളി ഇടാറുണ്ട്. പിന്നെ സ്പെഷ്യലെന്ന് പറയുന്നത് വെണ്ടയ്ക്ക, മത്തങ്ങ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മോരുകറി കാച്ചാറുണ്ട്. നമ്മൾ വെറുതെ ആ പച്ചക്കറിയൊക്കെ അഴുകി കളയുന്നത് നല്ലതല്ലേ കറികളിലൊക്കെ ഇട്ട്. ഇത് ചിലവർക്കൊന്നും ഇഷ്ടമല്ല മത്തങ്ങയും അതൊക്കെ ഇങ്ങനെ. ചിലപ്പോൾ നമ്മൾ പച്ചക്കറി മേടിക്കുമ്പോൾ കൂടുതലായിട്ട് കിട്ടുന്നത് വെട്ട് സാധനങ്ങളായിരിക്കും. അതൊക്കെ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നശിക്കും. അപ്പോൾ മോര് കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ നമ്മൾ വയറ്റിൽ പൊക്കോളും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അതൊക്കെ. പിന്നെ മോര് കറി കാച്ചിയിട്ട് നമ്മൾ മീനൊക്കെ വറുക്കാൻ വേണ്ടി കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മീൻ മുളകും ഒക്കെ തേച്ചിട്ട് അതൊന്ന് വറുക്കാനായിട്ട് വെച്ചു. തൊട്ട് നമ്മൾ വിറകടുപ്പിലേക്ക് മീൻ എന്താ വറ്റിച്ച് വെക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. മാങ്ങയൊക്കെ ഇട്ടിട്ട് നെത്തോലി വറ്റിച്ച് വെക്കത്തില്ലേ, അതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ മാങ്ങയൊന്ന് ഒരുപാട് വെള്ളം ചേർത്തിട്ട് വറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ മാങ്ങയും തക്കാളിയും കൂടെ ഒന്ന് മാങ്ങ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി ചെറുതായിട്ട് പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ആവശ്യത്തിനുള്ള കറിയുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തോരൻ അരച്ച് വെച്ചതുപോലെയാണ് കേട്ടോ ഞാൻ അരപ്പരച്ച് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേയും കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇളക്കിയൊന്നും വേണ്ട, അതവിടെ ഇരുന്നങ്ങ് വറ്റി. മീൻ നെത്തോലി മീനിന് അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറ്റിച്ചത്, നെത്തോലി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നല്ല ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ, അതായത് ചാറില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ കൂട്ടിയിട്ട് ചെയ്തതാട്ടോ മോര് കറി. അപ്പോൾ മീൻ പീരങ്ങനെ വറ്റിച്ചിങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഒരുപാടങ്ങ് ചിലവായി പോവുകയും ചെയ്യും. ഒഴിച്ചു കറിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി പുളിശ്ശേരിയോ അല്ലെങ്കിൽ രസമോ ഒക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, കൂടുതൽ വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്താത്തൊരു കുട്ടി വീഡിയോ ആയിരുന്നു. പിന്നെ ഇന്നലത്തെ കപ്പയാട്ടോ അത്, ഇന്നലത്തെ ചീനിയാണത്, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ എല്ലാം സെറ്റ് ചെയ്തിങ്ങനെ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.